Lok Sabha തിരഞ്ഞെടുപ്പിൽ ഇക്കുറി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് BJP. പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി പത്തനംതിട്ടയിലെത്തി. ശരണം വിളിയോടെയാണ് പ്രധാനമന്ത്രി പ്രസംഗം ആരംഭിച്ചത്. ഇത്തവണ 400-ലധികം സീറ്റുകൾ NDA നേടുമെന്ന് മോദി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. കേരളത്തിൽ ഇത്തവണ താമര വിരിയുമെന്നാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്. കേരളത്തിൽ അഴിമതി സർക്കാരാണുള്ളതെന്നും ഇവിടുത്തെ ജനങ്ങൾക്ക് നഷ്ടം മാത്രമാണെന്നും ചൂണ്ടിക്കാണിച്ചു. LDFും UDFും കേരളത്തിൽ പരസ്പരം ഏറ്റുമുട്ടുന്നതായി അഭിനയിക്കുകയാണ്. ഡൽഹിയിലെത്തിയാൽ ഇവർ തോളോട് തോൾ ചേരും. ഇരു കൂട്ടരും ചേർന്ന് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഒരിക്കൽ പുറത്താക്കപ്പെട്ടാൽ പിന്നീട് ആ സംസ്ഥാനത്തെ ജനതയ്ക്ക് കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും വേണ്ട. അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ 1962 കോൺഗ്രസ് അവസാനമായി വിജയിച്ചത്. ഇതുവരെ അവർക്ക് തിരിച്ചു വരാൻ സാധിച്ചിട്ടില്ല. UP, Gujarat, Bengal എന്നിവിടങ്ങളിൽ 4 പതിറ്റാണ്ട് മുൻപാണ് കോൺഗ്രസിന്റെ സർക്കാർ ഉണ്ടായിരുന്നത്. ഒറീസയിൽ 3 പതിറ്റാണ്ട് മുൻപ് കോൺഗ്രസ് പുറത്താക്കപ്പെട്ടു. കോൺഗ്രസിന് ഒരു പാർലമെന്റ് അംഗം പോലും ഇല്ലാത്ത സംസ്ഥാനങ്ങളുണ്ടെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രി പത്തനംതിട്ടയിലേക്ക് എത്തിയത് വളരെ പ്രതീക്ഷയോടെയാണ് അണികൾ കാണുന്നത്. BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പ് യോഗം കൂടിയായിരുന്നു അന്ന് നടന്നത്. BJP വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുമെന്ന് കരുതുന്ന തിരുവനന്തപുരത്തോ തൃശൂരിലോ പ്രചാരണം ആരംഭിക്കാതെ പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രി എത്തുന്നതിന് പിന്നിൽ ക്രിസ്ത്യൻ വോട്ടുകൾ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു. പത്തനംതിട്ട BJPയുടെ സുരക്ഷിത മണ്ഡലമാണെന്നും PCയും പറഞ്ഞിരുന്നു. പത്തനംതിട്ടയിൽ നായർ സ്ഥാനാർത്ഥി മതിയെന്നാണ് സംസ്ഥാന ഘടകം നിലപാടെടുത്തെങ്കിലും ഒടുവിൽ ക്രിസ്ത്യൻ ഭാഗത്തു നിന്നുള്ള സ്ഥാനാർത്ഥിയെ നിർത്തി പരീക്ഷണത്തിന് മുതിരിടുകയായിരുന്നു ദേശീയ നേതൃത്വം. 2019 തിരഞ്ഞെടുപ്പിൽ BJP സംസ്ഥാന പ്രസിഡന്റ് KS Surendran മത്സരിച്ച മണ്ഡലമാണ് പത്തനംതിട്ട. 3 ലക്ഷത്തോളം വോട്ടുകൾ BJP നേടുകയും ചെയ്തിരുന്നു. ആ വോട്ടുകളെല്ലാം BJPക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ തവണയും BJP. മൂന്നാം സ്ഥാനമാണ് BJP നേടിയെങ്കിലും അന്ന് K സുരേന്ദ്രന്റെ പ്രകടനം വളരെ ശ്രദ്ധേയമായിരുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം 3 ലക്ഷം വോട്ട് നേടിയിട്ട് ഈ വർഷം അതിനേക്കാൾ വോട്ട് കുറഞ്ഞാൽ പാർട്ടിക്ക് വലിയൊരു ക്ഷീണം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി പത്തനംതിട്ടയെ തിരഞ്ഞെടുത്തതും. സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ച് BJPയിലെത്തിയ PC George കടുത്ത എതിർപ്പുമായി എത്തിയത് BJPക്ക് തുടക്കത്തിൽ തലവേദന സൃഷ്ടിച്ചെങ്കിലും അതിനുശേഷം നേതാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് അനിലിനെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് കണ്ടത്.
കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക്സഭാ മണ്ഡലമാണ് പത്തനംതിട്ട. 2009 മാത്രം രൂപീകൃതമായ മണ്ഡലം കഴിഞ്ഞ 3 തവണയും കോൺഗ്രസിന്റെ ഉറച്ച കോട്ടയാണ്. 3 തവണയും വിജയിച്ച ആന്റോ ആന്റണി ഒരിക്കൽ കൂടി പത്തനംതിട്ടയിൽ കോൺഗ്രസിന് വേണ്ടി മത്സരത്തിലിറങ്ങുകയും ചെയ്യുന്നുണ്ട്. മുൻപ് പലവട്ടം കൈയകലത്ത് നഷ്ടമായ ലോക്സഭാ സീറ്റ് ഇക്കുറി നേടിയെടുക്കാൻ അനിൽ തന്നെയാണ് നല്ല സ്ഥാനാർത്ഥിയെന്ന് BJP ഉറപ്പിച്ചത് പല ഘടകങ്ങൾ കൊണ്ടാണ്. പാർലമെന്റിൽ ശബ്ദിക്കാൻ കഴിയുന്ന, ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്ന യുവനിര വരണമെന്ന താല്പര്യവും ഒരു പരിധിവരെ ഇതിന് പിന്നിലുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിലുപരി യുവാക്കളുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ കെൽപ്പുള്ള പ്രതിനിധി എന്ന നിലയിലാണ് അനിൽ ആന്റണിയുടെ പ്രസക്തി ഉയരാൻ കാരണം. കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ബിരുദം നേടിയ അദ്ദേഹം സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും നേടിയാണ് തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. രാഷ്ട്രീയ പ്രവർത്തനത്തിന് പുറമെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് നിരവധി അന്താരാഷ്ട്ര വേദികളിൽ anil antony സജീവമായി പങ്കെടുക്കുകയും തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വരവോടുകൂടി അണികൾക്കിടയിൽ ആവേശം വർദ്ധിച്ചിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ വിജയക്കൊടി പാറിച്ചില്ലെങ്കിലും 3 ലക്ഷം വോട്ടിൽ നിന്നിനി താഴേക്ക് പോയാൽ BJPക്കും ചെറിയ രീതിയിൽ ക്ഷീണമുണ്ടാകും. News desk, news note 24.